മുജീബ് കരുവാൻകുഴി വിളയൂർക്കാർക്ക് ഏറെ പ്രിയങ്കരമായ പേര് എന്ന് തന്നെ പറയാം. ഒരു ജനപ്രതിനിധി എങ്ങനെയാവണം എന്നതിന് മാതൃക തീർത്ത വ്യക്തി എന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് എടുത്തു നോക്കിയാൽ തന്നെ കഴിഞ്ഞാൽ അത് അറിയാൻ കഴിയും. 15-ാം വാർഡിൻ്റെ വിഷൻസും മിഷൻസും ഇപ്പോൾ ആ വാർഡ് എത്തി നിൽക്കുന്ന നാൾ വഴികളും അതിൻ്റെ ആ ഒരു സക്സസ്സും വിലയിരുത്തിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 15-ാം വാർഡിൻ്റെ മെമ്പറാണ് മുജീബ് ക. ഇപ്പോൾ pattambi ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും എടപ്പലം ഡിവിഷനിൽ ജനവിധി തേടുകയാണ്. അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു ഈ ഇലക്ഷന്?
ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു ജനപ്രതിനിധിയാകുന്നത്. ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാൻ വന്ന് ക്വാറന്റൈനിലിരിക്കുന്ന സമയത്താണ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്, പാർട്ടി തീരുമാനിക്കുന്നത്. ആ 5 വർഷക്കാലം ഒരു തുടക്കക്കാരൻ എന്ന രീതിയിൽ എനിക്ക് നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം 100% മികവോടെ ചെയ്യണമെന്ന ഒരു ആഗ്രഹം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. ബിസിനസ്സിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും സുഹൃത്തുക്കളായാലും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം മികവ് പുലർത്തണമെന്ന ഒരാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് മെമ്പറായതിനു ശേഷം നമ്മുടെ വാർഡിൽ പല സ്ഥലങ്ങളിലായി നമ്മൾ പല ക്ലസ്റ്ററുകളായി കമ്മിറ്റികളും രൂപീകരിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തി ചില എക്സ്പെർട്ടുകളുമായൊക്കെ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു മെമ്പറുടെ കാലാവധി കഴിഞ്ഞാലും നാട്ടിൽ നിലനിൽക്കണമെന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെയാണ് വിഷൻ 15 എന്നൊരു പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. കാരണം പരമ്പരാഗതമായി മെമ്പർമാർ റോഡിൻ്റെ പണി നടക്കും. ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ ഈ റോഡൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ അതുപോലെ തന്നെ മറ്റ് വീടുകളുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ നമ്മൾ മെമ്പറായി കഴിഞ്ഞ് നമ്മളുടെ കാലാവധി കഴിഞ്ഞാലും ഈ നാട് നിലനിൽക്കുന്ന കാലത്തോളം നിലനിൽക്കണം, അങ്ങനെ ചില പരിപാടികൾ നിലനിൽക്കണമെന്നതിൻ്റെ ഭാഗമായിട്ടാണ് വിഷൻ 15 എന്നൊരു പദ്ധതി രൂപീകരിക്കുന്നത്. അത് വളരെ സക്സസ്സായി, ജനങ്ങളത് ഏറ്റെടുത്തു. അപ്പോൾ ഇനി ഞാൻ മെമ്പറല്ലാത്ത കാലഘട്ടത്തിൽ പോലും അതൊക്കെ നടക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ അവിടെ വന്നു. ആദ്യമായി വിഷൻ 15 എന്ന പേരിലൊരു വാർഡ് ഓഫീസ് നമ്മൾ പ്രവർത്തനം തുടങ്ങി. അതിനുശേഷം 2 ലൈബ്രറികൾ 15-ാം വാർഡിൽ തുടങ്ങി. അത് ഗ്രന്ഥശാല അംഗീകാരത്തോടു കൂടി ലൈബ്രറിയന് അലവൻസ് കൊടുത്തുകൊണ്ട് ചെറിയൊരു ശമ്പളം കൊടുത്തുകൊണ്ട് എല്ലാ കാലത്തും അവിടെ തനതായ പരിപാടികൾ അവർക്ക് നടപ്പാക്കാൻ കഴിയുന്ന രീതിയിലുള്ള 2 ലൈബ്രറികൾ നമുക്ക് തുടങ്ങി. ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
എഡ്യു കെയർ എന്ന രീതിയിലൊരു പരിപാടി തുടങ്ങി. എല്ലാ വർഷവും 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക്, SSLC വിദ്യാർത്ഥികൾക്ക് അവർക്ക് തുണയാകുന്ന രീതിയിലുള്ള ഒരു ബൂസ്റ്റർ കോച്ചിങ് ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ മൊബൈലും സ്മാർട്ട് ഫോണും ഇല്ലാത്ത ആളുകളില്ല. നമ്മുടെ വിഷൻ 15 എഡ്യൂക്കെയറിൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ സാക്ഷരത നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. 100-ലധികം ആളുകൾക്ക് കമ്പ്യൂട്ടർ പഠിച്ച്, കമ്പ്യൂട്ടറിൻ്റെ ബാലപാഠം പഠിച്ച് എങ്ങനെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണം, എന്തിനാണ് ഉപയോഗിക്കേണ്ടത് എന്നതൊക്കെ പഠിപ്പിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ കൃഷിയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൃഷിക്കാർ, എല്ലായിടവും കൃഷിയിടം എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് തരിശായി കിടന്നിരുന്ന എല്ലാ പ്രദേശങ്ങളും കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചുകൊണ്ട് അതെല്ലാം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അവിടെയൊക്കെ കൃഷിയുടെ വ്യാപനം നടത്താൻ വേണ്ടി കഴിഞ്ഞു. വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ, ഈ പ്രദേശം ഞാനിപ്പോൾ സംസാരിക്കുന്നത് വളരെ പ്രൗഡോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ആലിക്കപ്പള്ളിയാൽ എന്ന ഈ പ്രദേശത്ത് കർഷകരുടെ ഒരു എല്ലാ വീട്ടിലും കർഷകരാണ്, കൃഷിക്കാരാണ്. അപ്പോൾ അവർക്ക് വെള്ളം കിട്ടാത്ത ഒരു പ്രയാസം ഇവിടെ ഈ കറുമണ്ണ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടായിരുന്നു. അവിടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൈപ്പിടലൊക്കെ കഴിഞ്ഞു. 33 ലക്ഷം രൂപ നമ്മുടെ MLAയുടെ സഹായത്തോടു കൂടിയിട്ട് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഫണ്ട് അവിടെ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, മികവുറ്റ കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്കൊരു സ്ട്രെസ്സ്, അവർക്കൊരു ഇടം ഇല്ല എന്നുള്ളതാണ് പൊതുവെ പറയുക. അപ്പോൾ വിഷൻ 15 വനിതാ വേദി എന്ന ഒരു സംവിധാനം രൂപീകരിച്ചുകൊണ്ട് എല്ലാ ആളുകൾക്കും വ്യായാമം ചെയ്യുന്നതിനും മാനസിക ശാരീരികമായിട്ട് അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്ന രീതിയിലുള്ളൊരു യോഗ, അത് ഞാൻ ഒരാഴ്ചയിലൊരു ദിവസം എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇത് ആഴ്ചയിൽ എല്ലാ ദിവസവും ആളുകൾ യോഗ ചെയ്യുന്ന രീതിയിലേക്ക് വലിയൊരു കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മൾ പാട്ടുകൂട്ടം എന്ന രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ നമ്മളെ കുറേ പാട്ടുകാരൊക്കെ ഇതിലുണ്ട്, ഈ ഗ്രൂപ്പിലുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരു ഉന്മേഷം കിട്ടുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി വിഷൻ 15 മുന്നോട്ട് പോവാണ്.
അതെ, ഞങ്ങൾക്കറിയാം. കാരണം ഒരുപാട് വാർത്തകൾ ഞങ്ങളും കൊടുത്തിട്ടുള്ളതാണ്.
നിങ്ങളും കൊടുത്തിട്ടുണ്ട്. അതെ,
അപ്പോൾ ഇനി ഉത്തരവാദിത്വം കൂടുകയാണ്. ഇപ്പോൾ ബ്ലോക്ക് ഡിവിഷൻ ആകുമ്പോൾ അതിൻ്റെതായ ഇത് കൂടും. അപ്പോൾ അതിനെന്തെങ്കിലും ദീർഘവീക്ഷണം വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ, ആ നിലയിൽ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ അതിൻ്റെ ചർച്ച ഇപ്പം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വിജയത്തിലേക്ക് കുറഞ്ഞതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
എതിർ സ്ഥാനാർത്ഥി ശക്തമാണോ?
പക്ഷേ എന്ത് ശക്തമാണെങ്കിലും നമുക്ക് വിജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എല്ലാ ഡിവിഷനിലും ഞാൻ ലീഡ് ചെയ്യുന്ന 100% ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു പ്രതികരണം ഈ ബ്ലോക്ക് ഡിവിഷനിലെ 9 വാർഡുകളിൽ നിന്നും നമുക്ക് ബോധ്യമാണ്.
അപ്പൊ എല്ലാവിധ വിജയാശംസകളും. Thank you very much.
22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.